Daivamanushyante Snehageetha അധ്യായം 158. കൂസായുടെ ഭാര്യയായ യോവന്നായോട് കായലോരത്ത് വച്ച് ഈശോ സംസാരിക്കുന്നു. കായലിൽ കിടക്കുന്ന മൂന്ന് വള്ളങ്ങളിൽ മുന്നിലുള്ള പത്രോസിന്റെ വള്ളത്തിൽ ഈശോ ഉണ്ട്. അതുപോലെയുള്ള ഒരു മീൻപിടുത്ത വള്ളമാണ് പിന്നിൽ കിടക്കുന്ന ഒരു ബോട്ട്. മറ്റേത് വളരെ ആഡംബരപൂർണമായ ഒന്നാണ്. അത് കൂസായുടെ യോവന്നായുടെ വകയാണ്. എന്നാൽ അതിന്റെ ഉടമസ്ഥ ആ വള്ളത്തിലില്ല. അവൾ പത്രോസിന്റെ സാധാരണമായ വള്ളത്തിൽ ഈശോയുടെ പാദങ്ങൾക്ക് സമീപം ഇരിക്കുകയാണ്. ജനേസറത്തിലെ പുഷ്പിതമായ തീരപ്രദേശത്ത് എവിടെയോ വച്ച് അവിചാരിതമായിട്ടാണ് അവർ തമ്മിൽ കണ്ടുമുട്ടിയത്. പാലസ്തീനിൽ വസന്തം വരുമ്പോൾ ഏറ്റവുമധികം മനോഹരമായി തീരുന്നത് ഈ തീര.